കേരളത്തിൽ ഇന്ന് കനത്ത ചൂടാണ് റിപ്പോർട്ട് ചെയ്തത്. നാളെയും പകൽ താപനില ഉയരുമെന്ന് കാലാവസ്ഥ വകുപ്പ്. ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് കൊല്ലം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ കോഴിക്കോട്, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ താപനില മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ താപനില മുപ്പത്താറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരുമെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. നാളെ ഉയർന്ന താപനിലയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്നും അറിയിച്ചു. മലപ്പുറം വളാഞ്ചേരി നിപ്പ സ്ഥിരീകരിച്ച രോഗിയുടെ റൂട്ട് മാപ്പ് പുറത്തുവിട്ടു. രോഗിയുടെ നില ഗുരുതരമായി തുടരുകയാണ്. നാൽപ്പത്തി ഒൻപത് പേർ സമ്പർക്ക പട്ടികയിലുണ്ടെന്നും ഇതിൽ ആറു പേർക്ക് രോഗലക്ഷണങ്ങളുണ്ടെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. രോഗം സ്ഥിരീകരിച്ച മേഖലയിൽ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ കണ്ടെയ്ൻമെന്റ് സോൺസ് പ്രഖ്യാപിച്ചു.